മന്ദകന്മാരുടെ രാജ്ഞി കന്യകകളുടെ സകല വിശുദ്ധരുടെയും അമലോത്ഭവയായ രാജ്ഞി സ്വർഗാരോപിത രാജ്ഞി പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി സമാധാന രാജ്ഞി ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ ശുവിന്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ വിശ്വസിക്കണം എന്ന് നമ്മൾ പറയാറുമുണ്ട് നമ്മുടെ വിശ്വാസം എപ്രകാരമുള്ള വിശ്വാസമാണ് എന്ന് നമ്മൾ ഒരാത്മപരിശോധന നടത്തേണ്ടതായിട്ടുണ്ട് എപ്രലേഖനം പതിനൊന്നിൻ്റെ ഒന്നിൽ പറയുന്നുണ്ട് വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കും എന്നുള്ള ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യവുമാണ് ഈ വിശ്വാസവും രക്ഷയുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നതെന്നും തിരുവചനം പഠിപ്പിക്കുന്നു നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു ക്രിസ്തു പലപ്പോഴും പറയുന്ന വാക്ക് അപ്പസോല പ്രവൃത്തി പതിനാറ് മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ പറയും കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക നീ നിന്റെ കുടുംബവും രക്ഷപ്രാപിക്കും എന്താണ് ഈ വിശ്വാസം എന്നുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരണം പഴയ നിയമത്തിൽ നമുക്ക് കാണാം വിശ്വസിക്കുന്ന മനുഷ്യർ അബ്രഹാം ഐസം മോശ പൂർവ്വ യസേപ്പ് ദൈവത്തിൻ്റെ നടത്തിപ്പിൽ അവർക്കങ്ങ് വിശ്വസിച്ചു പ്രവാചകന്മാർ മുഴുവൻ രാജാക്കന്മാർ ദൈവത്തിൽ വിശ്വസിച്ചു ദൈവം ആർക്കൊരു കുറവും വരുത്തിയിട്ടില്ല ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായം ഏലിയ പ്രവാചകൻ തമ്പുരാനെ ഓർത്ത് ധ്യാനിച്ച് ഇരിക്കുന്ന സമയത്ത് കാക്കയുടെ ചുണ്ടിൽ അപ്പം വെച്ച് ദൈവം കൊടുത്തു വിട്ടു തന്നിൽ വിശ്വസിക്കുന്നവനാവശ്യമായത് കൊടുക്കുന്ന ദൈവത്തെയാണ് നമ്മൾ കാണുക ഒരു വിധവയുടെ വീട്ടിലേക്ക് എലിയായ കുണ്ടി എല്ലുന്നു കലത്തിൽ അല്പം മാവ് ആ മാവിൽ നിന്നും ഉള്ള പൊടിയെടുത്ത് ഒരടയുണ്ടാക്കി ആദ്യത്തെ അട സ്വന്തം കാര്യം മറന്ന് പ്രവാചനം കൊടുക്കുന്ന വിധവ പിന്നെ ആ മാവിൻ്റെ കലത്തിനൊരു കുറവും വന്നിട്ടില്ല മാവിന് കുറവും വന്നിട്ടില്ല ആദ്യത്തേത് ദൈവത്തിന് കൊടുത്താൽ ബാക്കിയെല്ലാം ദൈവം ഏറ്റെടുത്ത് നടത്തും ആദ്യ ജാതരെ കൊടുത്ത ഇസ്രയേൽ പാരമ്പര്യം ആദ്യ ഫലങ്ങൾ കാഴ്ചവെക്കുന്ന നമ്മുടെ പാരമ്പര്യം കുത്തിരി പെരുന്നാളും ഉൽപ്പന്നപ്പെരിവും ഒക്കെ ഇതിൻ്റെ ഭാഗങ്ങളായിട്ട് നിൽക്കുന്നു ആദ്യത്തേത് ദൈവത്തിന് കൊടുത്താൽ ദൈവം ഇനി ഒന്നിനും ഒരു കുറവും വരുത്തിയേല ഈ ഒരു ചിന്ത തിരുവചനം നമുക്ക് തരുന്നുണ്ട് വിശ്വാസമാണ് അതുകൊണ്ടാണ് നമ്മൾ നേർച്ചകളൊക്കെ നേരുന്നത് വിശ്വാസത്തിലാണ് തമിരാല നാമത്തിൽ ഒരു വാക്ക് പറഞ്ഞു കൊടുത്താൽ ദൈവം തന്നോളും അങ്ങനെ മനുഷ്യരെ നമ്മൾ കണ്ടെത്തും ഇന്ന് നേർച്ചകളൊക്കെ ആണെങ്കിലും പ്രത്യേക രീതിയിലല്ലേ ഒരമ്മച്ചിയുടെ ഒരിയിലാൻ തൂക്കമുള്ള കമ്മൽ വലത് കാതി കിടന്നത് കാണാതെ പോയി അമ്മച്ചി ഓടി പള്ളി വന്ന് ഉണ്ണീശോട് പ്രാർത്ഥിക്കുകയാണ് എൻ്റെ ഉണ്ണീശോയെ എൻ്റെ പ്രിയപ്പെട്ട കമ്മൽ നഷ്ടപ്പെട്ടു പോയി എനിക്കതിൻ്റെ വേദനയാണ് കാണാതെ പോയ കമ്മൽ നീ എനിക്ക് കാണിച്ചു തരികയാണെങ്കിൽ സത്യമായും അത് മൂന്ന് മൂന്ന്രാവശ്യം ഞാൻ നിൻ്റെ മുമ്പിൽ വന്നിട്ട് പോയിക്കോളാം ഇന്നിങ്ങനെയുള്ളൂ നേർച്ചകളും മറ്റുമൊക്കെ ആരെയും ബാധിക്കാത്ത ജീവിതഗന്ധിയാകാത്ത വാക്കുകളും വാഗ്ദാനങ്ങളും കൊടുക്കുന്നു ഒരു മനുഷ്യൻ മീൻ പിടുത്തക്കാരനാണ് മീൻ പിടിക്കാൻ പോയപ്പം പറഞ്ഞു തമ്പുരാനെ ഞാൻ പിടിക്കുന്ന മീൻ ഇന്ന് എനിക്ക് ആദ്യം എൻ്റെ വലയിൽ കയറുന്ന മീൻ ക്ക് തന്നെ തരും ബാക്കിയെ ഞാൻ എടുക്കും അന്ന് അവൻ ഏറ്റവും കൂടുതൽ മീൻ കിട്ടിയ ദിവസം അവനോർ ദൈവമേ തൽക്കാലം എൻ്റെ കാര്യം നടക്കട്ടെ ഇനിയും മീൻ കിട്ടുമ്പോൾ കൊടുത്തേക്കാം പിറ്റേ മാസവും മീൻ പിടിക്കാമെന്ന് ഇവൻ പ്രാർത്ഥിച്ചു ദൈവമേ ഇഷ്ടം പോലെ മീൻ തരണം ഇന്നത്തെ ഏറ്റവും വലിയ നിലക്കുള്ളതാണ് തമ്പുരാമ്മൻ്റെ മോനെ നീ ഭയങ്കരല്ല കഴിഞ്ഞ മാസം നീ അത് പറഞ്ഞിട്ട് നീ ഒന്നുപോലും തരാതെ കൊണ്ടുപോയില്ലേ ഉടനെ ഒരു എൻ്റെ പൊന്ന് തമ്പുരാനെ മനഃപൂർവ്വമല്ല അന്ന് ഊത്ത കയറിയ ദിവസമാണ് ഏതാ ആദ്യം കയറി എന്നറിയത്തില്ല അതുകൊണ്ടാണ് തരാതെ പോയത് നമുക്കിന്ന് എക്സ്സുകളുടെ കാലഘട്ടമാണ് ദൈവത്തോട് വാക്ക് പറയുമ്പോഴും ഇവിടെയാണ് പറയുക ആദ്യത്തേത് ദൈവത്തിന് കൊടുത്താൽ ബാക്കി മുഴുവൻ ദൈവം നോക്കിക്കോടും ഒന്നാമത്തേത് കൊടുത്താൽ പിന്നെ എലിയ പ്രവാചകൻ അരുവികൾ തീരത്തിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മാലാഹ വന്ന് പ്രവാചകനെ തട്ടി കൊടുത്തി പറയുക എഴുന്നിൽക്കുക ഭക്ഷിക്കുക അല്ലെങ്കിൽ യാത്ര ദുഷ്കരമാകും എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യന് ദൈവം കൊടുക്കുന്ന കാവൽ കരുതൽ എത്ര പ്രധാനപ്പെട്ടതെന്ന് ദൈവം പ്രവാചകനിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഈ ദൈവത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യന്റെ വാക്കിന് നല്ല തൂക്കമുണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യന്റെ വാക്കിന് നല്ല തൂക്കമുണ്ട് നല്ല ബലമുണ്ട് അതാണല്ലോ തിരുവതിര നമ്മളെ പഠിപ്പിക്കുക ദൈവത്തിൽ ഉറച്ച് വിശ്വസി ഏലിയ സ്വന്തം വാക്കിന് നല്ല തൂക്കം ഏതോ ഒരു ദൈവത്തിൻ്റെ സന്നിധിയിലാണോ ഞാൻ സ്ഥിതി ചെയ്യുന്നത് ആ ദൈവമാണ് സത്യം ഇനി ഞാൻ പറയാതെ മഴ പെയ്യുകയില്ല പിന്നെ മഴ പെയ്തില്ല വാക്കിൻ്റെ തൂക്കം ദൈവത്തിൽ വിശ്വസിച്ച് ശിഷ്യന്മാർ പറഞ്ഞില്ലേ സുന്ദര കപാടത്തിന് മുമ്പ് കിടന്ന മനുഷ്യനെ നോക്കി സ്വർണവും വെള്ളിയുമില്ലാതരാൻ കർത്താവായ യേശുവിന് നാമത്തിൽ പറഞ്ഞ് എഴുന്നേറ്റ് നടക്കുക വിശ്വാസത്തോടെ പറഞ്ഞപ്പോൾ സംഭവിച്ചു വിശ്വസിക്കുന്ന വാക്കിനെ ദൈവം സ്ഥിരീകരിക്കുന്നു വിശ്വസിക്കുന്നുല്ലോ വാക്കിന് ദൈവം തൂക്കം കൊടുക്കുന്നു ആൾക്കാർക്ക് ഈ വിശ്വാസത്തിൻ്റെ കുറവ് ഒരു സഹോദരി ഇങ്ങനെ ധ്യാനത്തിലൊക്കെ കഴിവുള്ളയാൾ രോഗശാന്തി പ്രാർത്ഥന പ്രാർത്ഥിക്കുക ഇപ്പം തമ്പുരാൻ തോന്നിപ്പിച്ചു ബോധ്യം കൊടുത്തു അഞ്ഞൂറ് പേര് പങ്കെടുക്കുന്ന ഈ ധ്യാനത്തിൽ കുറേ പേരുടെ പാദങ്ങൾ വിണ്ടുകീറുന്ന സ്വഭാവം കർത്താവ് മാറ്റുന്നു പ്രാർത്ഥനയിൽ സന്ദേശം പോലെ മനുഷ്യനെ കിട്ടി ഇപ്പം പറഞ്ഞു കർത്താവ് പറയുന്നു പന്ത്രണ്ട് പേരുടെ പാദങ്ങൾ വിണ്ടു കയറുന്ന അസുഖം കർത്താവ് ഇവിടെ സുഖപ്പെടുത്തിയിരിക്കുന്നു പക്ഷേ പെട്ടെന്ന് ഒരു സംശയം ഒത്തില്ലെങ്കിലോ ഉടനെ പറഞ്ഞു അങ്ങനെ വിണ്ടു കയറിയവരോട് കർത്താവ് പറയുന്നു അടുത്ത മുപ്പത് ദിവസം ആവണക്കെണ്ണയും വരട്ടുമഞ്ഞളും പുരട്ടിക്കൊണ്ടിരിക്കാൻ ദൈവം ആവശ്യപ്പെടുന്നു ഇന്ന് വരടേയും വാക്കിൻ്റെ തൂക്കം ഇങ്ങനെ പോകുന്ന ലോകമാണ് അവിടെയാണ് പ്രവാചകന്റെ വാക്കിന് ഒരു തൂക്കം പറഞ്ഞു പറഞ്ഞുപോലെ സംഭവിക്കുന്നു വിശ്വസിക്കുന്ന വാക്കിന് ദൈവം തൂക്കം കൊടുക്കുന്നു ശ്വസിക്കുന്നവന് തർക്കങ്ങളില്ല വാക്കിന് തൂക്കം കൊടുക്കും രണ്ട് അവന് തർക്കങ്ങളില്ല അപ്പുറം അവന് തർക്കമില്ലല്ലോ അനുജനും ലോത്തും കുടുംബവും പറഞ്ഞു ഞങ്ങൾക്ക് എന്തേലും അല്പം തരാമോ വിധമായിട്ട് ദേശമായിട്ട് അപ്പോൾ ഒരു തർക്കവും പറഞ്ഞില്ല പറഞ്ഞതെന്താ ഇത്ര എനിക്ക് വേണം അറ്റ നീ എടുത്തു ഈ ഭാഗം എനിക്ക് ആ ഭാഗം നിനക്ക് ഒന്നുമില്ല നിങ്ങൾ നോക്ക് നോക്കിക്കും നിങ്ങൾക്കിഷ്ടപ്പെട്ടത് നിങ്ങളെടുത്തോളുക എങ്ങോട്ട് വെള്ളം നോക്കിക്കോ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എടുത്തുകൊള്ളുക ഒരു തർക്കവും ഇല്ല ലോത്ത് എന്തു ചെയ്തു ഏറ്റവും ബലപിഷ്ടമായ പച്ചപ്പുലി തടിച്ചു വളരുന്ന ഏറ്റവും സുന്ദരമായ സ്ഥലം ലോത്ത് അങ്ങെടുത്തു എടുത്തുകൊണ്ട് അവൻ യാത്രയുമായി ലോത്തിൻ്റെ യാത്രയായിരുന്നു അത് അബ്രഹാം ഒന്നും മിണ്ടാതെ പുറകോട്ട് നടന്ന് മരുഭൂമിയിലേക്ക് പോയി തർക്കമില്ലാത്ത മനുഷ്യൻ ദൈവം കാത്തോളൂന്ന് ഉറപ്പുള്ള മനുഷ്യൻ ദൈവം കാവലാണെന്ന് ഉറപ്പുള്ള മനുഷ്യന് തർക്കങ്ങളോ തർക്കിച്ച് തോൽപ്പിക്കലുകളോ ഒന്നുമില്ല അബ്രഹാം പുറകോട്ട് നടന്നു പിന്നെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്കറിയാം അബ്രാഹാം പുറത്തോട്ട് നടന്നു പോയ ആ പ്രദേശമാണ് രക്ഷക പിറവിക്ക് സാക്ഷ്യം വഹിച്ച വിശുദ്ധ നാട് ലോഹരക്ഷകന് പിറവിയെടുത്ത ബദ്രഹീമും പുണ്യപ്രദേശങ്ങളുമെല്ലാം അബ്രഹാം തർക്കിക്കാതെ നടന്നു പോയ സ്ഥലം എന്നാൽ ആർത്തിയോടെ ലോത്തെടുത്ത സ്ഥലം പിന്നീട് പച്ചപ്പുല്ല് പോലും കേൾക്കാത്ത സോതവും ഗൊമോറ ദേശങ്ങളായിട്ട് മാറുന്നു വിശ്വസിക്കുന്നവന് തർക്കങ്ങളില്ല ആരെയും കൊച്ചാക്കി എന്ന ചിന്തയില്ല ആരെയും കൊച്ചാക്കാൻ ഒട്ടും ശ്രമിക്കത്തില്ല ആയിരിക്കുന്ന അവസ്ഥകളെ അക്സെപ്റ്റ് ചെയ്യും തർക്കമില്ലാത്ത മനുഷ്യൻ വീണ്ടും വിശ്വസിക്കുന്ന മനുഷ്യനെ ദൈവം കൺസൾട്ട് ചെയ്യും ഒന്ന് വിശ്വസിക്കുന്ന തർക്കങ്ങളില്ല രണ്ട് വിശ്വസിക്കുന്ന മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ വാക്കിന് തൂക്കമുണ്ട് മൂന്ന് വിശ്വസിക്കുന്നവനെ ദൈവം സന്ദർശിക്കുന്നു ദൈവം കൺസൾട്ട് ചെയ്യുന്നു ഏലിയ വിശ്വസിച്ചു ദൈവം സംസാരിച്ചു അപ്രാഗം വിശ്വസിച്ചു ദൈവം സംസാരിച്ചു പ്രാർത്ഥിക്കുന്ന മനുഷ്യരോട് ദൈവം സംസാരിക്കുന്നതുപോലെ വിശ്വസിക്കുന്ന മനുഷ്യരോടും ദൈവം സംസാരിക്കുന്നു ഓരോ കാര്യങ്ങളും അവരുമായി ദൈവം ആലോചന ചോദിക്കുന്നു വിശ്വസിക്കുന്ന മനുഷ്യർക്ക് ദൈവവുമായി ആലോചന നടത്തുന്നതിൽ ഒരു വ്യക്തത ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യുന്നു അപ്പം വിശ്വസിക്കുന്നവന് തർക്കങ്ങളില്ല വാക്കിന് തൂക്കമുണ്ട് ദൈവം സംസാരിക്കുന്നു വീണ്ടും വിശ്വസിക്കുന്നവൻ ദൈവത്തിനുള്ളതൊന്നും നിഷേധിക്കുകയില്ല എത്ര തകർച്ച വന്നാലും എത്ര നൊമ്പലം വന്നാലും വിശ്വസിക്കുന്ന വ്യക്തികൾ തമ്പുരാന് കൊടുക്കാനുള്ളത് ഒരിക്കലും നിഷേധിക്കത്തില്ല അബ്രഹാം ധാന്യബലി ദഹനബലി ഇതെല്ലാം ഒന്നും വ്യക്തമല്ല കുഞ്ഞു ജനിച്ചിട്ടില്ല തമ്പുരാനെ വിശ്വസിച്ചു കൊടുക്കേണ്ടത് കൊടുത്തോണ്ടിരുന്നു ഇതല്ല വിശ്വാസത്തിന്റെ ഒരു വലിയ പ്രത്യേകത വിശ്വസിക്കുന്നവർ ദൈവത്തിനുള്ളതൊന്നും ഒരിക്കലും നിഷേധിക്കുക ദൈവം ഇടപെടുന്നില്ല എന്ന് തോന്നും ദൈവം സ്നേഹിക്കുന്നില്ലെന്ന് തോന്നും ദൈവം കരുതിയിട്ടില്ലെന്ന് തോന്നും എങ്കിലും ദൈവത്തിനുള്ളതൊന്നും വിശ്വാസി ഒരിക്കലും നിഷേധിക്കില്ല ചില മനുഷ്യരെ കാണാം ദൈവത്തോട് അരിശമനോട് പറയും ഞാൻ ഈ കുർബാനയ്ക്ക് പോകുന്നില്ല ദൈവം എന്നെ ശ്രദ്ധിക്കുന്നില്ല ഞാൻ കുംസാരിക്കുന്നില്ല ബൈബിൾ വായിക്കുന്നില്ല അങ്ങനെയൊക്കെ പറയുമ്പം പറയുന്നവർക്കല്ലേ നഷ്ടം ഞാൻ പറയുകയാണ് നാട്ടിലെ ബാർബറെ എനിക്കിഷ്ടമില്ല അവൻ സിഗരഡ് വലിക്കുന്നു അവനെന്തൊക്കെയോ അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു നെഗളിയാണ് അഹങ്കാരിയാണ് അവൻ ഞാൻ മുടി വെട്ടിക്കുന്നില്ല മുഖം ഷേവ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ബാലടർക്ക് തന്നെ പോകാൻ എനിക്ക് ചൊറിയാൻ തുടങ്ങും ഇതല്ലേ പ്രശ്നം ഈ ആറ്റിലെ വെള്ളം എനിക്കിഷ്ടമില്ല ഈ പുഴയിലെ വെള്ളം എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞ് ഞാൻ അലക്കാതെയും കുളിക്കാതെ ഇരുന്നാൽ എൻ്റെ ദേഹത്താണ് കുഴപ്പം എൻ്റെ വസ്ത്രമാണ് മുഷിയുക ഇതുപോലെയാണ് ദൈവത്തോട് മസിൽ പിടിച്ച് ദൈവത്തിനുള്ളത് കൊടുക്കാതെ ഞാൻ പിടിച്ചു വെക്കുമ്പം എൻ്റെ തന്നെ തകർച്ചയാണ് അപ്പം വിശ്വസിക്കുന്ന മനുഷ്യർക്ക് എന്തു വന്നാലും ഒറ്റ പുത്രനേ ഉള്ളൂ വണ്ടി അപകടത്തിൽ മരിച്ചുപോയി എല്ലാം തകർന്നു എങ്കിലും പിറ്റേന്ന് രാവിലെ അമ്മ അവനെ അടയ്ക്കിയ കുഴിമാർത്തിച്ചെല്ലാം പള്ളിയിൽ ചെന്ന് കണ്ണിനീരോടെ പ്രാർത്ഥിക്കും വിശ്വസിക്കുന്നവർ ഒരിക്കലും ദൈവത്തിനുള്ളത് നിഷേധിക്കുന്നില്ല ഇതല്ലേ നമ്മുടെയൊക്കെ വേദപുസ്തക പാരമ്പര്യങ്ങൾ നമ്മളെയൊക്കെ പഠിപ്പിക്കുക വിശ്വാസത്തിൻ്റെ ഈ ഒരു ജീവിതം ഇവിടെ എവിടെല്ലാം നമുക്ക് ബലക്ഷയങ്ങളും തകർച്ചകളും ഉണ്ടോ അവിടെയൊക്കെ ദൈവത്തിലേക്ക് തിരിയുവാനും വിശ്വസിക്കുവാനും വിശ്വാസത്തിൽ വളരുവാനും ആ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കുവാനും ആ ദൈവം നമ്മളെ വിളിക്കുക ഏത് ജീവിതാന്തത്തിലാണേലും ഏത് അവസ്ഥയിലാണെങ്കിലും ഏത് ജോലിയിലാണെങ്കിലും ഏത് നിലയിലാണെങ്കിലും നീ വിശ്വസിക്കുക വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കുക വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ നമ്മൾ പുറപ്പെടുവിക്കുക വിശ്വസിക്കുന്ന മനുഷ്യരുടെ പ്രത്യേകതയാണ് അവർ ലോകത്തിനുമ്പിലെന്നും വിള്ളികളെ പോലെ കാണപ്പെടും ലോകത്തിലെ ബുദ്ധിമാന്മാർക്ക് വിശ്വസിക്കുന്നവരുടെ പ്രവൃത്തി പരിഹാസ്യമായിട്ട് തോന്നും ലോകത്തിലെ സമർത്ഥനും ബുദ്ധിമാന്മാർക്കും വിശ്വസിക്കുന്ന മനുഷ്യന്റെ മനോഭാവങ്ങളും പെരുമാറ്റങ്ങളും മനസ്സിലാക്കുക വളരെ ബുദ്ധിമുട്ടാണ് അതുകൊണ്ടാണ് വിശ്വസിക്കുന്നവർ വിദൂഷക വേഷം കിട്ടുമെന്നാണ് ലോകം പഠിപ്പിക്കുക വേദപുസ്സവം പഠിപ്പിക്കുക ലോകാരം മുതൽ ഇന്നു വരെയുള്ള ചരിത്രമെടുത്താൽ ആരെല്ലാം വിശ്വസിച്ചോ അവരെല്ലാം തമ്പുരാൻ തുമ്പിൽ വിഡ്ഢികളെ പോലെ ലോകത്തിന് തുമ്പിൽ വിദൂഷകരെ പോലെ കാണപ്പെട്ടു പക്ഷെ അവർക്കൊരു സങ്കടവും ഇല്ല വിശ്വസിക്കുന്നവർക്ക് അതിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല ഓർത്ത് നോക്കുക ഉൽപ്പത്തി പുസ്തകത്തിൽ നോഹ ജലം നോക്കുമ്പോൾ വിഡ്ഢിയല്ലേ വിദൂഷകനല്ലേ ഉഗ്രപ്രതാപവാനായ സൂര്യൻ ആകാശത്ത് കത്തി ജൊലിക്കുമ്പോൾ നോഹ മലമുകളിൽ പോയി പേടകം പണിയുന്നു ആൾക്കാർ പറഞ്ഞു പേടകം പണിയേണ്ടത് നദിയുടെ തീരത്തിരുന്ന് അതും വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ വെള്ളം ഉയരുമ്പോഴല്ലേ പേടകം പണിയേണ്ടത് മലമുകളിൽ പോയി പേടകം പണിയുന്നത് വിഡ്ഡിയായ മനുഷ്യനല്ലേ പക്ഷെ പിന്നീട് വെള്ളം പൊങ്ങിയപ്പോൾ ജലം പറഞ്ഞു നോഹെ നിന്നെ വിഡ്ഢീന്ന് വിളിച്ച ഞങ്ങളാ വിധികൾ നീയാണ് വിവരമുള്ളവരൻ തമ്പുരാന് വേണ്ടി മനുഷ്യൻ്റെ മുമ്പിൽ അവഹേളനാപാത്രമായ വിദൂഷക വേഷം കെട്ടിയ നോഹ പുറപ്പാട് പുസ്തകത്തിൻ്റെ പതിനാലിൽ നമ്മൾ കാണുന്നുണ്ട് അലറുന്ന ചങ്കടൽ ശബ്ദം വെക്കുന്ന പറവോന്റെ സൈന്യം പിൻവിലും മോശ വിറങ്ങലിച്ച മുരളിച്ച കയ്യിൽ ഒരു ഉണക്കവടി പിടിച്ച് വെള്ളത്തിനു മൂലം നീട്ടി പിടിച്ച് ജലം പറഞ്ഞു വലിയ മതിൽ കെട്ടി തിരിക്കേണ്ട വെള്ളമാണ് അതിനു മുകളിൽ ഈ വടി കാണിച്ചാൽ എന്തു സംഭവിക്കാനാ ആ നിമിഷം വെള്ളം വറ്റി കര തെളിഞ്ഞു ഈ മോശയും കൂട്ടിലും മറുകര കടന്നു തൊട്ടു പിന്നാലെ പറവോൻ്റെ പട്ടാളം വന്നപ്പോൾ ചെളിയിൽ ചതുപ്പ് മണ്ണിൽ വെള്ളം വീണ്ടുമെന്ന് നിറഞ്ഞു പറവൻ്റെ പട്ടാളം ആ വെള്ളത്തിൽ മുങ്ങി ചത്തുപോയി അപ്പോൾ ജലം പറഞ്ഞു മോശ വിഡ്ഡിവേഷം കെട്ടി നീയ വിവരവുള്ളവൻ ഞങ്ങൾക്കാ വിഡ്ഢി താൻ പറ്റിയതാണ് വീണ്ടും ജോഷുവ ആറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു ഏഴ് ദിവസം കാവള ഊതിയിട്ടൊരു മാറ്റമില്ല പക്ഷേ ഏഴാം ദിവസം ആറാം പ്രാവശ്യം കാഹള ഊതിയപ്പോഴാണ് ജെറീകോ കോട്ട തകർന്നു വീണത് ജെറീകോ കോട്ട തകരുന്നത് വരെ ജനം പറഞ്ഞു വിഡ്ഡിയായ ജോഷുവ ഡൈനാമിൻ്റ് വെച്ച് തോട്ട വെച്ച് പൊട്ടിക്കേണ്ട മതിന് വായിൽ ഒരു കോലും വച്ചോതിയാൽ എന്തു പറ്റും പക്ഷേ കോട്ട തകർന്നപ്പം ജനം പറഞ്ഞു വിഡ്ഡിവേഷം കെട്ടിയ നീ ആ വിരുതൻ നിന്നെ വിധിച്ച ഞങ്ങളാണ് വിഡികൾ രാജാവായ ദാവീദിൻ്റെ ചരിത്രം നമുക്കറിയാം പിലീസ് നേതാവായ ഗോലിയാത്ത് ഗോലിയാത്തിനെ നേരിടുന്ന ദാവീദ് അഞ്ച് കല്ലും കവണീയുമായിട്ട് വരുന്നു ജനം പറഞ്ഞു ഗോലിയാത്ത് ശക്തനാ അവന് മുമ്പിൽ നീ ഒന്നുമല്ല പക്ഷേ ദാവീദ് കവണിയിൽ കല്ലുവെച്ച ഒറ്റയേർ ഏറുകൊണ്ട ഗോലിയാത്ത് ബോധമറ്റ താഴെ വീഴും ഗോലിയാത്തിൻ്റെ തല ദാവീദ് അറത്തെടുത്തു ജലം പറഞ്ഞു ദാവീദേ നിന്നെ വിഡ്ഢീന്ന് വിളിച്ച ഞങ്ങൾക്ക് അബദ്ധം പറ്റിയത് നീയാണ് വിവരമുള്ളവൻ ലോകം മുഴുവൻ പഠിപ്പിക്കുന്നത് വിഡ്ഢിവേഷം കെട്ടുന്നവരാ ഇന്നുകൊണ്ട് വിശ്വസിക്കുന്നവർ വിഡ്ഢിവേഷം കെട്ടും കരിസ്മാരിക്ക് നവീകരണ പ്രസ്ഥാനം വന്നതിന് ശേഷം തമ്പുരാനു വേണ്ടി മാത്രം ജീവിതം വെച്ച മനുഷ്യരെ നാട്ടുകാരെ വിളിക്കും കള്ളപ്പുണ്യാളൻ കള്ളപ്പുണ്യാളത്തി ഇതിനകത്തൊക്കെ എന്താ അർത്ഥം കളിയാക്കുന്നവരും പരിഹസിക്കുന്നവരു പക്ഷെ അവർ ദൈവത്തിനു വേണ്ടി വിഡ്ഢിവേഷം കിട്ടും അച്ഛന്മാർ സിസ്റ്റേഴ്സ് ലോകത്തിനു മുമ്പിൽ ഒരു വിഡ്ഢിവേഷമാണ് ധരിച്ചിരിക്കുന്ന റോഹ കുപ്പായം പക്ഷേ ആരെല്ലാം ദൈവത്തിൽ വിശ്വസിച്ചോ അവർക്കാർക്കും നോട്ടമില്ല ശങ്കയില്ല അവർ വിഡ്ഢിവേഷം കെട്ടും ഏലിയ ഏലീഷ ബാലനായ സാമുവൽ രാജാവായ ദാവീദ് ദൈവത്തിന്റെ പരിശുദ്ധരായ പ്രവാചകന്മാർ വിശ്വസിച്ചവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല അതാണ് പുതിയ നിയമ ജനത പാടും എന്റെ പിന്നിൽ ലോകമാണ് എൻ്റെ മുമ്പിൽ ഹൂശതും തീരുമാനം ചെയ്ത മേലിൽ പിന്നിലേക്കിൽ അല്പവും പൗലു ശ്രീയ പറഞ്ഞില്ലേ ഞാൻ ലോകത്തിലുള്ളതെല്ലാം ഉച്ചിഷ്ടം പോലെ കരുതുന്നു ഉച്ചിഷ്ടം പോലെ കരുതുന്നു എന്റെ ക്രിസ്തുവിനെ പ്രതി വലാത്തെ രണ്ട് ഇരുപത് ഇനിമേൽ ഞാനല്ല എൻ്റെ ക്രിസ്തുവാണ് എങ്ങനെ ജീവിക്കുക രണ്ടാം ക്രിസ്തു എന്ന് അറിയപ്പെടുന്ന അസീസിലെ ഫ്രാൻസിസ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു സമ്പന്നൻ ഒരു വലിയ അനാഢ്യൻ പണക്കാരനായ മനുഷ്യനാണ് ഫ്രാൻസിസ് പക്ഷെ ഒരിക്കൽ ക്രിസ്തുവനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരിക്കൽ ക്രിസ്തു ഫ്രാൻസിസിനോട് സംസാരിച്ചു സ്പൊളേറ്റോടെ താഴ്വരയിൽ ഫ്രാൻസിസ് യജമാനെ സേവിക്കുന്നതോ പ്രത്യനെ സേവിക്കുന്നതോ ഏതാണ് ഉത്തമം ഫ്രാൻസിസിന് വീണ്ടു വിചാരമുണ്ടായി ഫ്രാൻസിസ് പറഞ്ഞു യജമാനിനെ നീ പോവുക പിന്നീട് ഫ്രാൻസിസ് ഒരു ഭ്രാന്തനെ പോലെ കണ്ടു ദേവാലയത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ അരുളപ്പാട് എൻ്റെ ദേവാലയം നീ പണിയണം ദൈവത്തിൽ വിശ്വ ഫ്രാൻസിസ് അക്ഷരം പ്രതി ഏറ്റെടുത്തു അക്ഷരം പ്രതി ഏറ്റെടുത്ത ഫ്രാൻസിസ് ഓരോ വീട്ടിൽ നിന്ന് ഇഷ്ടികയും കല്ലും ശേഖരിച്ച് പള്ളി പണിയാൻ തുടങ്ങി പൊളിഞ്ഞു കിടന്ന ദേവാലയം ആൾക്കാർ പറഞ്ഞു പ്രാന്തൻ പ്രാന്ത് എന്തൊരു പ്രാന്ത കണ്ടില്ലേ കീറത്തുണി ഉടുത്ത് ഇഷ്ടികയും കല്ലും മേടിച്ച് പള്ളി പണി ചെയ്യുന്നു ഫ്രാൻസിസിനെ ആരാധനയോട് നോക്കിക്കണ്ടിരുന്ന പുത്രിയായ ക്ലാരയും പറഞ്ഞു ഒരു വട്ടുപിടിച്ച മനുഷ്യൻ കുറേ നാൾ കഴിഞ്ഞ് ഈ ക്ലാരയും അദ്ദേഹത്തോടൊപ്പം ചേർന്നു അസീസിയിൽ ആയിരങ്ങൾ ചേർന്നു പിന്നീട് ആയിരങ്ങൾ അദ്ദേഹത്തിൻ്റെ പുറകിൽ വന്നു വിശ്വാസത്തിനു വേണ്ടി വിട്ടിവേഷം കളിച്ച ആ മനുഷ്യൻ്റെ പുറകിൽ കഴിഞ്ഞ എട്ട് നൂറ്റാണ്ടുകളിൽ നിരന്നവരുടെ സംഖ്യ എത്ര വലുതാണ് എത്ര വലുതാണ് വിശ്വസിക്കുന്നവർ എന്നും വിഡ്ഡിവേഷം കളിക്കും പ്രശസ്തനായ പ്രൊഫസറായിരുന്നു പീറ്റർ റെഡ്ഡി എല്ലാം ഉപേക്ഷിച്ചു വിശ്വസിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിനു വേണ്ടി ഇറങ്ങി തിരിച്ചു വിശ്വസിക്കുന്നവർ നഷ്ടങ്ങളുടെ കണക്ക് കൂട്ടുകയല്ല നഷ്ടങ്ങളൊന്നും അവർക്ക് നഷ്ടങ്ങളല്ല വിശ്വസിക്കുന്നവർക്ക് ഒറ്റ മുഖമേ ഉള്ളൂ ക്രിസ്തുവിൻ്റെ മുഖം മുപ്പത്തിമൂന്ന് വയസ്സുള്ള താടിമീശയുള്ള ചോരയൊലിപ്പിക്കുന്ന നസറായന്റെ മുഖം ആ മുഖത്തിനു മുമ്പിൽ ഒന്നും നഷ്ടമല്ല ലോകത്തിലെ നേട്ടങ്ങളെല്ലാം ഉച്ചിഷ്ടം പോലെ കരുതിയ അപ്പസ്തോലൻ അതുകൊണ്ടാണ് വിശ്വസിച്ചവർ പെട്ടെന്ന് ഉപേക്ഷകൾ നടത്താൻ തുടങ്ങി ആരെല്ലാം വിശ്വസിച്ചോ വിശ്വസിച്ചവരെല്ലാം ഉപേക്ഷ നടത്തി പണവും പണപ്പെട്ടിയും സഖേവ്സ് ഉപേക്ഷിച്ചു ചുങ്കസ്ഥലത്തെ പ്രവിടി പാരമ്പര്യം പണം മത്തായി ഉപേക്ഷിച്ചു വലയും വഞ്ചിയും ശബദീപുത്രന്മാർ ഉപേക്ഷിച്ചു ജീവിതത്തിൽ വിശ്വസിച്ച മനുഷ്യർ ഉപേക്ഷ നടത്താൻ വിളിക്കപ്പെട്ടവരാണ് അതുകൊണ്ടാണ് വിശ്വാസത്തിൽ ഉപേക്ഷയും പുറപ്പാടുമുണ്ടെന്ന് പറയുക ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനോട് പറയുന്നു അബ്രഹാമേ സ്വന്തം ദിനത്തെയും പിതൃഭവനത്തെയും നീ ഉപേക്ഷിക്കുക ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നീ പുറപ്പെടുക ഉപേക്ഷയും പുറപ്പാടുമുണ്ട് ഓരോരുത്തർക്കും ഓരോന്നാണ് ഉപേക്ഷിക്കാനുള്ളത് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിക്കാൻ വിശ്വാസത്തിൽ ദൈവത്തിൽ വളരുമ്പോൾ ദൈവവിശ്വാസി വളരുമ്പം പരിശുദ്ധാത്മാവ് തോന്നിക്കും ഇന്ന ഇന്ന കാര്യങ്ങൾ മോനെ മോളെ നീ ഉപേക്ഷിക്കണം ശവതി പുത്രന്മാർ ഉപേക്ഷിച്ച് എന്തല്ല എടുത്തു പറയുന്നുണ്ട് വല വഞ്ചി ഒപ്പം മാതാപിതാക്കളെയും ഉപേക്ഷിച്ച് അവർ അവൻ്റെ പിന്നാലെ പോയി ഒറ്റ വാക്ക് പറഞ്ഞാൽ പോരെ ശവദീപുത്രന്മാരെ എല്ലാം ഉപേക്ഷിച്ച് കർത്താവിൻ്റെ പിന്നാലെ പോയി ഇല്ല പെറുക്കി പറയുകയാണ് അവർ യാക്കോവും യോഹനാനും വഞ്ചിയും വലയും അവരുടെ പിതാവിനെയും വിട്ട് അവൻ്റെ പിന്നാലെ പോയി വിശ്വസിക്കുന്നവർ നടത്തുന്ന മൂന്ന് ഉപേക്ഷകളാണ് ഇവിടെ നമ്മൾ കാണുക ഒന്ന് വല വലയെന്ന് പറഞ്ഞാൽ ഞാൻ നിശ്ചയിക്കുന്ന അതിർത്തി ഒരു വല എറിയുമ്പോൾ അതിന് പരിധിയുണ്ട് ഒരു ലിമിറ്റേഷനുണ്ട് ഒരു ഏരിയ ഉണ്ട് ഞാൻ നിശ്ചയിക്കുന്ന അതിർത്തികൾ പരിധികൾ പരിമിതികൾ ഞാൻ ഉപേക്ഷിക്കാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കണം എൻ്റെ കണക്ക് കൂട്ടലുകൾ എൻ്റെ യുക്തി എൻ്റെ ചിന്ത എൻ്റെ വലകൾ എൻ്റെ വരകൾ എൻ്റെ അതിർത്തികൾ ഇതിനപ്പുറത്തേക്ക് വളരണം അവിടെയാണ് ദൈവം വളർത്തുക അപ്പം എൻ്റേതെന്ന് പറയുന്ന തോന്നലുകളും ചിന്തകളും ഞാൻ നിശ്ചയിക്കുന്ന അതിർത്തി രേഖകൾക്കും അപ്പുറത്തേക്കിന് വളർച്ച ഫാദർ ഡാമിയൻ സ്വന്തം വിട്ട് കുഷ്ഠരോഗിയുടെ ലോകത്തിലേക്ക് തൻ്റെ വലയങ്ങ് വിരിച്ചു വളർന്നു ട്രാൻസിസീസി കുഷ്ഠരോഗിയുടെ കയ്യിൽ പിടിച്ച് മുത്തി അവരെ കാണുമ്പോൾ അറപ്പും വെറുപ്പും ഓക്കാനുള്ള മനുഷ്യനാണ് ഒരു വലയ്ക്കിപ്പുറത്തുന്ന മനുഷ്യൻ ആ വലയങ്ങ് മാറ്റി അവരുടെ ലോകത്തിലേക്ക് പോയി അവർ വലയുപേക്ഷിച്ചു വൺസി ഉപേക്ഷിച്ചു എന്താണ് വള്ളം വെള്ളത്തിൽ തെന്നിത്തെന്നി നടക്കുന്നതാണ് വള്ളം കാറ്റനുസരിച്ച് തെന്നിത്തെന്നി വള്ളത്തിനങ്ങ് പോകാം എനിക്ക് എൻ്റെതായ വഴികളുണ്ട് എൻ്റെ തെന്നലുകളുണ്ട് എൻ്റെ തോന്നലുകളുണ്ട് ഞാൻ പോകുന്ന ദിശകളുണ്ട് അതും അങ്ങ് വിട്ടു എന്റെ ഇഷ്ടം എന്റെ തോന്നൽ എന്റെ വാസന എൻ്റെ ആഗ്രഹം അങ്ങനെ പോയിരുന്ന ഞാൻ എന്നെ തന്നെ തിരുത്തുന്നു ആ ചിന്തകളെ ആ രീതികളെ ആ വഴികളെ ഉപേക്ഷിച്ചു വലിയ ഉപേക്ഷിച്ചു വഞ്ചി ഉപേക്ഷിച്ചു ഒപ്പം പിതാവിനെ വിട്ടു പിതാവിനെ വിട്ടെന്ന് പറഞ്ഞാൽ എൻ്റേതായി ഞാൻ നേടിയെടുത്ത ചില പാരമ്പര്യങ്ങൾ എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയതല പാരമ്പര്യങ്ങൾ എൻ്റെ കുട്ടിക്കാലത്ത് കിട്ടിയ പാരമ്പര്യങ്ങൾ ഞാൻ പഠിച്ചു വെച്ച ചില മാമൂലുകൾ അങ്ങനെ പലതും തമ്പുരാനെ പ്രതി ഞാൻ വിട്ടു എന്നിട്ട് ദൈവകാര്യങ്ങളിലേക്ക് ഞാൻ എന്നെ പൂർണ്ണമായി വിട്ടുകൊടുത്തു വിശ്വസിക്കുന്നവരെ ഉപേക്ഷിക്കും ഒപ്പം പുറപ്പാടും നടത്തും അബ്രഹാമോട് പറഞ്ഞു ഞാൻ പറയുന്ന വഴിയെ പുറപ്പെടുക പുറപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞ സമയത്ത് പറഞ്ഞ വഴിയിൽ അബ്രഹാം യാത്ര പുറപ്പെട്ടു അതുപോലെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം ആവശ്യപ്പെടുമ്പോൾ ആ വഴിയെ ഞാൻ പുറപ്പെടുക ഓരോ ജീവിതാനുഭവം ദൈവം തരുമ്പോൾ അത് സന്തോഷത്തോടെ സ്വീകരിക്കുക രോഗമായി കിടക്കേണ്ടി വന്നാൽ ആക്സെപ്റ്റ് ചെയ്യുക തെറ്റിദ്ധാരണയ്ക്ക് കീഴ്പ്പെടേണ്ടി വന്നാൽ അതങ്ങ് സ്വീകരിക്കുക ജീവിതത്തിൽ എന്തെങ്കിലും തിക്താനുഭവം ഉണ്ടാകുമ്പോൾ മുറുമുറുക്കാതിരിക്കുക ദൈവം കൊണ്ടുപോകുന്ന വഴിയാന്നോർത്ത് ആ വഴിയിലൂടെ നമ്മൾ പുറപ്പെടുക ഈ വിശ്വാസത്തിൻ്റെ ഉപേക്ഷയും പുറപ്പാടും നടത്തി വിശ്വാസത്തിന് വിട്ടുവേഷം കെട്ടി വാക്കിന് തൂക്കമുണ്ടായി ദൈവത്തിലെ ശബ്ദം കേട്ട് തർക്കങ്ങളില്ലാതെ ദൈവത്തിന് അർഹിക്കുന്നതും ഒരു മടിയും കൂടാതെ കൊടുക്കുന്ന ഒരു ദൈവമകനാകാൻ ദൈവമകളാകാൻ ദൈവം നമ്മളെ വിളിക്കുന്നു ആ വിശ്വാസം നമ്മളെ രക്ഷയിലേക്ക് ആനയിക്കട്ടെ ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം വിശ്വാസികളെ പിതാവായി തരികയും വിശ്വാസ മാതൃകകൾ പൂർവ്വപിതാക്കന്മാരിലൂടെയും പുണ്യാത്മാക്കളിലൂടെയും ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്ത നല്ല ദൈവമേ അവിടുത്തെ ഏകജാതനായി യേശു ക്രിസ്തു പഠിപ്പിച്ച വിശ്വാസദാർഢ്യം വിശ്വാസ തീഷ്ണത ഞങ്ങൾ ഉണ്ടാകട്ടെ ദൈവമാതാവായ മറിയത്തെ നോക്കി ഏലീശ്വ അമ്മ പറഞ്ഞു വിശ്വസിച്ച മകളെ നിഭാഗ്യപതി ഞങ്ങളെ ഓരോരുത്തരെയും നോക്കി വിശ്വസിച്ച മകനെ വിശ്വസിച്ച മകളെ നീ ഭാഗ്യവാൻ ഭാഗ്യവതി എന്ന് വിധിയുടെ ദിവസത്തിൽ കേൾക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വരം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നും ആമേൻ cheers

ആനന്ദദായകം ആത്മബലം ജീവൻ തുടിക്കും സാന്നിധ്യമെട്ടയോ ആനന്ദദായകം ആത്മബലം മാലാഖമാറൊപ്പം പാടും